ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അങ്ങനെ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. ഇനി 17-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ അടുത്ത 4 ദിവസം റെഡ് അലേർട്ടാണ്. അപ്പോൾ അതിനോട് കടപിടിക്കുന്ന രീതിയിലുള്ള കാലാവസ്ഥ തന്നെയാണ് ഇന്ന് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ആകാശത്താണെങ്കിൽ ഇരുണ്ട് മൂടി കെട്ടി നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, മഴ ചോരുന്നതേ ഇല്ല. ചെറിയ രീതിയിൽ സ്പ്രേ ചെയ്യുന്ന രീതിയിലെങ്കിലും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ വയനാടൊക്കെ പോയ മാതിരി മഴ ഇങ്ങനെ ചാറിക്കൊണ്ടേയിരിക്കുക. അതിനിടയ്ക്ക് ഇടയ്ക്ക് ശക്തമായ മഴയും പെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടാ. അപ്പോൾ അവിടുത്തെ പുഴയിലെ വെള്ളം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. ഈ പ്രാവശ്യം മഴക്കാലം എത്തുന്നതിന് മുമ്പ് തന്നെ ദാ ഈ ഒരു പോസ്റ്റില്ലേ, ഈ പോസ്റ്റ് വരെ വെള്ളം 3 ദിവസം മഴ പെയ്തപ്പോഴേക്കും വെള്ളം ഈ ഒരു പോസ്റ്റ് വരെ എത്തിയിരുന്നു. എന്നാൽ ആ മഴ നിന്നതോടുകൂടി വെള്ളം ഒറ്റടിക്ക് ഇതുപോലെ താന്ന് പോയതായിരുന്നു. എന്നാൽ വീണ്ടും ഇപ്പോൾ വീണ്ടും കലങ്ങി വെള്ളം വരികയാണ്. കണ്ടില്ലേ? ഇന്നിപ്പോൾ 1 2 3 4 5 6 7 8 സ്റ്റെപ്പാണ് ഇനി ഇതിൻ്റെ മുകളിലേക്ക് വെള്ളം കയറാൻ ഇനി മൂടാനുള്ളത്. അപ്പോൾ 13 സ്റ്റെപ്പ് വരെ വെള്ളം താഴ്ന്നിരുന്നു. അവിടെ നിന്നാണ് 8 സ്റ്റെപ്പിലേക്ക് വീണ്ടും വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പുഴയിലാണെങ്കിൽ ഒരു നമ്മുടെ പാൽച്ചായയുടെ ഒരു നിറമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. മഴയാണെങ്കിൽ നിൽക്കാതെ അതുണ്ടല്ലേ തുള്ളിയുണ്ട് ഇങ്ങനെ കാണുന്നുണ്ടാവും, തുള്ളിട്ട് കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് മഴയെക്കുറിച്ചുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. പുതിയ പുതിയ വീഡിയോസ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് വെക്കുക. ഈ പുഴയിലേക്ക് റോഡിൽ നിന്നുള്ള വെള്ളമാണ് ഇതാ ഈ ഒഴുകി വരുന്നത്. സാധാരണ ഇവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യമൊക്കെ ഇതിൽ കൂടെ ഇങ്ങ് വന്ന് ഇതിലൂടെ വരികയായിരുന്നു. എന്നാൽ ഇവിടെയൊക്കെ മണ്ണിടിഞ്ഞ് പോയതിനെ തുടർന്ന് ഇതാ ഇവിടെ ഒരു ചെറിയൊരു കെട്ട് വെച്ചുകൊണ്ട് പോസ്റ്റ് സൈഡ് കൂടെയാണ് വെള്ളം പുഴയിലേക്ക് പോരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ആർക്കും വല്ലാതെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ ഇതാണ് പുതിയ കാഴ്ചകൾ. എന്നാൽ ശരി.